എനിക്കുണ്ടല്ലോ ഈ ഒരു മുതലിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഈ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് റിക്രിയേറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുക. അപ്പോൾ നമുക്ക് റിക്രിയേഷൻ ഒന്ന് കണ്ടാലോ.
അതിനുവേണ്ടി അമ്മയുടെ അലമാരത്തെ സാരി ഞാനൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ബോർഡറുള്ള സാരി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അത് കാരണം അങ്ങനെ ചെയ്തിട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി ഒരു മേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ മേക്കപ്പ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ് കണ്ണൊന്ന് എഴുതി കൊടുത്തു, ആ പൊട്ടൊന്ന് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഇയറിങ്സ് ഇട്ട് കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിൽ ആ മാല ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലുള്ള പോലത്തെ ഒരു ടൈപ്പ് ഒരു മാല എടുത്തിട്ടുണ്ട്. പിന്നെയാണ് മനസ്സിലായത് ആ ഫോട്ടോയിൽ പിരികം എഴുതിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പിരികം എഴുതിയിട്ടുണ്ട്, നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹെയർ സ്റ്റൈലാണ്, അവരുടെ ഹെയർ സ്റ്റൈൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് കെട്ടാൻ നോക്കുന്നുണ്ട്. അത് എത്രമാത്രം ആപ്ലിക്കബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു മൂക്കുത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ എൻ്റെ ലുക്ക് ഇത് കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾ പറയണത് പോലെ ഉണ്ടോയെന്ന്. എനിക്കെന്തോ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.